The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Pattambi palliative charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് കുറച്ച് സമാധാനത്തോടു കൂടി ആ രോഗത്തെ നേരിടാനുള്ള ശക്തി സമൂഹത്തിന്റെ ബലത്തിൽ നൽകുക എന്നതാണ് സാന്ത്വന പരിചരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമുക്ക് മലയാളികൾക്ക്, കേരളീയർക്കാകെ അഭിമാനിക്കാവുന്ന കാര്യം, പാലിയേറ്റീവ് കെയർ ഒരു മാതൃകയായിട്ട് നമ്മുടെ കാലിക്കറ്റ് ആശുപത്രിയിൽ നിന്ന്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സാമൂഹ്യമായ ഉത്തരവാദിത്വത്തോടു കൂടി അത് ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലാകെ വ്യാപിച്ചു. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്ത് പാലിയേറ്റീവ് കെയർ നയം കൃത്യമായി വന്നത് രണ്ടായിരത്തി എട്ടിലാണ്, നമ്മുടെ കേരളത്തിലാണ്.
ഡോക്ടർ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ standing committee chairperson P K Kavitha, Muthuthala ഗ്രാമപഞ്ചായത്ത് vice president C Mukesh, N P Vinayakumar, Harshid, Tanveer, Thabseera, Meera തുടങ്ങിയവരും എൻ എസ് എസ് വളണ്ടിയർമാരും പങ്കെടുത്തു.